Hi friends, welcome to our channel. ഇന്നത്തെ വീഡിയോ ഒരു മീൻപിടുത്തത്തിൻ്റേതാണ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു കുളമുണ്ട്. അതിൽ പണ്ട് അച്ഛൻ കുറച്ച് ചെറിയ മത്സ്യങ്ങളെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ സൈഡ് നോക്കിയതേയില്ല. ഇന്നോർത്തു ഒരു വലയെടുത്തിട്ടൊന്ന് വീശി നോക്കാമെന്ന്. അതിൻ്റേതാണ് ഇന്നത്തെ വീഡിയോ. ഞാനും ഏട്ടനും അമ്മയും അച്ഛനും ഏട്ടൻ്റെ ഫ്രണ്ടും കൂടെയാണ് കുളത്തിൽ മീൻ പിടിക്കാൻ പോയത്.
ഇത് നല്ല ആഴമില്ലേ?
ആ ഉണ്ട്.
ഞാൻ വിചാരിച്ചു ഇറങ്ങി എന്നിട്ട് ഇത് ആഴമില്ലേന്ന്. ഇത് മറ്റു നല്ല തെളിഞ്ഞ വെള്ളല്ലേ? ഇതാണ്ട് കൈ വെള്ളം വെച്ചോണ്ടാ.
അത് കച്ചെടുക്കും. അത് കാണാതെ ആണെന്ന് വന്നെന്താന്ന് വിചാരിച്ചു. അങ്ങനെ കച്ചറുണ്ടാവും.
അതന്നെ.
ഒരു കൈ എന്താ വലിയ വലിയ വലയൊക്കെ ചെറിയ തന്നെയാണല്ലോ. ഒരുവിധം കിട്ടും, വലുതാണല്ലോ, എല്ലാം കിട്ടും. എന്താ മീനുണ്ടെങ്കിൽ എങ്ങനെ കിട്ടും?
ഇങ്ങനെ വറ്റിക്കാനുള്ള വെള്ളം
വറ്റിക്കാൻ കഴിയില്ല പോലും.
അത് വലുതുണ്ടാവും, വലുത് എടുക്കുന്നത്.
വറ്റിക്കാൻ കഴിയില്ലേ?
അതെന്താ വറ്റിക്കാൻ പറ്റാതെ?
അത്ര പാടുകളൊന്നും കാണുന്നില്ല.
ഒരുപാട് വെള്ളമുണ്ട്, ഒരുപാട് വെള്ളമുണ്ട്.
ഏ
ആവട്ടെ
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു.
വല അങ്ങോട്ടാക്കുന്നു ഓരോ സ്ഥലത്തും.
ആവട്ടെ, വലിച്ചോ വലിച്ചോ വലിച്ചോ
ഉം.
അതില് വലയാണ് കണ്ട വലകളെ കയറി വരുന്നു.
ഉം ഉം ഉം.
വലിച്ചോ വലിച്ചോ വലിച്ചോ.
ഇവരിനെടുക്ക് ഇതുപോലെ വലയെല്ലാം എടുത്ത് മീൻ പിടിക്കാൻ വന്നിനി.
ആ ആളാച്ചാ
ഒറ്റ വീശല് വീശതേ ഓർമ്മയില് വല നാല് കഷ്ണായിന്.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഞാൻ കലക്ക വെള്ളത്തില്ല. അത് കണ്ട ആ കല്ല് പോന്ന് ബെസ്റ്റ്. കുളിച്ചില്ലേ ചളിയില്?
വായിലെല്ലായി.
മനസ്സിലായി.
ആ ആ വെള്ളം കലങ്ങുന്ന നോക്കട്ടെ, കല്ലിട്ടെടുക്കാം. എന്തോരു കലക്ക് വെള്ളം.
നിങ്ങള് കുളിക്കുക. അതെല്ലാം അച്ഛൻ എന്തിനാ കൊത്തിക്കളയത്? തല്ലാൻ വേണ്ടി.
ഇത് നല്ല ഈ കുറ്റിയുണ്ടാ, നല്ല ആളുണ്ട്. ഇതാ ആളുണ്ടാ,
ഉം.
ആ കല്ലിടുമ്പം കണ്ടിട്ട് ഇപ്പൊ നല്ല ആഴത്ത് പോന്ന്.
ചളിയാ അത്രയില്ല,
അത്രേ ഇല്ലു, അത്രേ ഇല്ലു.
അല്ല,
കുറച്ച് നടുക്കോട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ,
ഈ കൊള്ളിക്ക് ഭയങ്കര നീളുണ്ടല്ലോ.
അത്രേ ആളുള്ളൂ. നിനക്ക് നീ അതിലെ നടന്നു പോട്.
അയ്യോ ആ നടുക്ക് നല്ല ആഴമുണ്ട്, സൈഡിനെ പോലെ ഒന്നല്ല. നിങ്ങളത് ഇറങ്ങി നോക്കിയേ.
എനക്ക് നീന്തറിയില്ല.
ഞാൻ കച്ചറ ഇഷ്ടമായി
നീന്തറിയാൻ ഞാൻ ഇറങ്ങനെ.
ഇതിലൊന്നും ഇറങ്ങാൻ പാടില്ല, ഇതൊന്നും വെള്ളം മാറ്റാതെ കൊളാന്ന്.
വെള്ളമല്ല, ചളി ചേറുണ്ടാവും, ചേറ് താണു പോകും,
ആ പിന്നെ
അതെയാ, അതാ ഞാൻ തമാശ പറഞ്ഞു.
അതാ പേടി.
അതുമല്ല പുൺ ഇതാ ചളി വെള്ളല്ലേ.
ഉം.
മെല്ലെ അങ്ങനെ അങ്ങനെ പൊത്തിക്കാൻ ആ ഉണ്ട് ഉണ്ട്.
നിങ്ങളുണ്ട് പോയി
അല്ലേ ഫിലോപ്പിയതാ?
ഓർത്തോ.
അതാ അതാ.
അവിടെ ഞാൻ കാണുന്നില്ല.
പിലോപ്പിയതാ പൊങ്ങുന്നു.
ആ കരിമീന്.
ഇല്ല. ആ ആ അടുക്കട അടുക്കട ഇതും കേട്ടാ.
ആമയാ ഉണ്ട്.
മീനുണ്ടാവും എന്തായാലും, പിടിക്കാൻ പറ്റൂല.
അതാ ഈടിയെല്ലാം തുള്ളുന്ന. അതാ അമ്മ തുള്ളിയതാ.
ഇത് തേങ്ങ ഇതാ ഇപ്പ.
ആ അതാ ഒരു മീൻ കുടുങ്ങി.
അല്ല മീൻ എന്തിട്ടാ?
രണ്ടെണ്ണം ഉണ്ട് ട്ടാ.
അങ്ങനെ ഇടുന്ന വെള്ളത്തിലൊക്കെ തുള്ളിപ്പോ.
വാടാ മോനെ, ഉദ്ഘാടനം മോനെ. വെള്ളം ഒഴിച്ചാൽ ഇതിനകത്ത് ഏ
അയ്യോ
അതെ,
വേണ്ട, ആ വെള്ളത്തിലൊക്കെ തുള്ളു.
അല്ല, മീന് ചാവാണ്ട് കിട്ടുമല്ലോ. കുറച്ച് വെള്ളം ഒഴിക്കാല്ലേ?
ചാവാണ്ടിട്ടുകൊണ്ട്. ആടാ വേഗം വന്നാ നിനക്കൊരു സൂത്രം കാണാം. തേക്ക്. വാ,
മീനെ കൊല്ലോ എന്നിട്ട്.
വളർത്താനാ, വളർത്താൻ.
കേട്ടാ.
ഏ ഇല്ല,
ഉണ്ടെങ്കിൽ ഇതെല്ലാം സമയം കഴിയും. ഇങ്ങനെ നമ്മളിങ്ങനെ വിളക്കിയാൽ തന്നെ, റൗണ്ട് വിളക്കിയാൽ തന്നെ ഇത് ഇച്ചിരി നേരം പിടിച്ച്.
പിടിച്ചു അല്ലേ?
ഒന്നുണ്ട് ഒന്നുണ്ട്.
എത്ര പിലോപ്പിയുടെ നിറഞ്ഞു കിടക്കുന്ന സംഭവം കൂട്ടം കൂട്ടമായിട്ടുണ്ടായതാണ്. കിലോ കണക്കിന് ഇവരിങ്ങനെ നിറച്ചും പിടിച്ച് ആടുന്ന.
അങ്ങോട്ട് ഉണ്ടാവും വഴിയുണ്ട്.
ഇത് വീടൊന്നും ഉണ്ട് കേട്ടാ. അതാ എന്താടാ കാര്യണ്ടാ?
അതാ.
ആടൊക്കെ ഇങ്ങനെ പത പത വരുന്നു.
എനിക്ക് പുറത്തേക്ക് പോയി.
പുറത്തേക്ക് പോലെ പുഴ പുഴയിലെ കണക്ക പുറത്തേക്ക് പോലെ കുളത്തിൽ തന്നെ ഉണ്ടാവും. കുളത്തിലും പോകാൻ പോലെ.
ഒരേ മീൻ തന്നെയല്ലേ? എത്ര നീ ഇട്ടു രാജേഷ്?
മലവെള്ളത്തിൽ ഇങ്ങനെ വന്ന്
എത്ര ഇട്ടു?
എന്തെങ്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ പൊടി പോലും കാണാനില്ല. അത്
ആ സംഭവം വെച്ചാൽ ഈടാ.
ഈ മീൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ പുറത്ത് വളർത്തുമ്പോഴേ
അതന്നെ, പുറത്ത് പുറത്ത് വളർത്തുന്ന പോലെയല്ലല്ലോ.
അല്ലേ?
പുതിയ തരം മീൻ മുറിക്കൽ, മരം മുറിക്കുന്ന വാൾ. ഇതൊന്നും ഇനി ഇന്ന് ഇത് ആ അതുകൊണ്ട് മീൻ മുറിക്കും.
മാക്സോ ബ്ലേഡ്. ഇത് കട്ട് ചെയ്ത് കളയണ്ട കേട്ടാ. ഇത് കട്ട് ചെയ്ത് കളയും. ഇതിന്റെ മുള്ള് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇതെടുക്കാൻ പറ്റുള്ളൂ അല്ലേ? എട്ടെണ്ണാകുന്നുണ്ട്.
എത്ര വേഗം മറ്റേ നീ കൈ നീ കട്ട് ചെയ്താട്ടെ.
അറിയോ?
അച്ഛനും ഏട്ടനും കൂടി മീൻ കട്ട് ചെയ്ത് തന്നു. ആ മീൻ മുറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ ഇത്രയേ മീനിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
Please like, share, subscribe. Thanks for watching.